അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. സൗദിയിലെ റിയാദിലെ ജയിലിൽ കഴിയുന്ന മലയാളിയായ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി സമാഹരിച്ച 34.35 കോടി രൂപ അത് ഇന്ത്യൻ എംബസിയിലേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൈമാറി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ബുധനാഴ്ചയാണ് സൗദിയിലുള്ള ഇന്ത്യൻ എംബസിയിൽ നിന്ന് റഹീമിന്റെ വീട്ടുകാർക്ക് സന്ദേശം ലഭിക്കുന്നത്. ഉടൻ തന്നെ ഡൽഹിയിലുള്ള ഇന്ത്യൻ എംബസിയിലേക്ക് തുക കൈമാറണം എന്നുള്ളത് ഇതായിരുന്നു. ഇതിനെ ചൊല്ലിയിട്ട് ഭയങ്കര വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കലും ഇന്ത്യൻ എംബസി തുക സ്വീകരിക്കില്ല, ഇതൊക്കെ പറ്റിക്കലാണ്. ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഈ ഒരു തുക വെറുതെ ഉണ്ടാക്കിയിട്ട് പിരിച്ചതാണ്, പുട്ടടിക്കാൻ വേണ്ടി എടുത്തതാണ്, പറ്റിക്കലാണ് എന്നൊക്കെ അകത്തുനിന്നും പുറത്തുനിന്നുള്ള പല ആളുകളും പല രീതിയിൽ വ്യാഖ്യാനങ്ങൾ പറഞ്ഞപ്പോഴാണ് ഒരുപാട് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ആ ഒരു റമദാൻ മാസത്തിൽ അത്രയും ആളുകൾ ജാതി മതഭേദമന്യേ ഇതിനു വേണ്ടി തുക സമാഹരിച്ചു. boby chemmanoor ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയത് കൊണ്ട് അതൊരു വലിയ വിജയമായി. ആ തുക കൊടുക്കാൻ കഴിയാതെ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഡൽഹിയിലുള്ള ഇന്ത്യൻ എംബസിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ സ്പീഡാക്കിയിട്ട് വേഗം അറിയിപ്പ് കിട്ടുന്നത്, ഡൽഹിയിലുള്ള ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലേക്ക് തുക കൈമാറണം എന്നുള്ളത്. ആ തുക മാഷാ അല്ലാ അത് കൈമാറിക്കഴിഞ്ഞു. ഉടൻ തന്നെ റഹീമിന്റെ മോചനമാണ് വരാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ ഒരു ബലിപെരുന്നാളിന്റെ മുൻപേക്കൊന്ന് മോചനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ആ ഒരു ഇരക്ക് വേണ്ടിയിട്ട്, അതായത് ആ ഒരു കൊല്ലപ്പെട്ട കുട്ടിക്ക് അനസിന് വേണ്ടിയിട്ട് വാദിച്ചിരുന്ന വക്കീലിന് ഒരു 7.5 ലക്ഷം റിയാൽ, 1.5 കോടി രൂപ അയാൾക്കും കൊടുക്കാമെന്നൊരു ആവശ്യമുണ്ടായിരുന്നു. ആ തുകയും കൈമാറി. ഇനി ഈ തുക ശരിക്കും നമ്മൾ ഈ കൊടുക്കണ ഇന്ത്യൻ എംബസിയിലേക്ക് കൊടുത്തൊരു തുക ആ കൊല്ലപ്പെട്ട കുട്ടിയുടെ വീട്ടുകാർക്ക് കൊടുക്കണോ അതോ കോടതിക്ക് കൊടുക്കണോ എന്ന് സംശയം ഉണ്ടായിരുന്നു. അതും കോടതി പറഞ്ഞു, കോടതിക്കാണ് അതിന്റെ ചെക്ക് കൊടുക്കേണ്ടത്. മാഷാ അല്ലാ, ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചു. അതൊക്കെ അന്ന് മോചനമായിട്ട് റഹീമിന്റെ മോചനം യാഥാർത്ഥ്യമാവാണ്. ആ ഒരു സന്തോഷമാണ് പങ്കുവെക്കുന്നത്. ഇപ്പോഴും എനിക്ക് ഭയങ്കര വേദന തോന്നുന്നത് ഈ റഹീമിന്റെ മോചനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരുണ്ട്. ആ സാമൂഹ്യ പ്രവർത്തകരെയൊക്കെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഈ മറ്റേ കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു KM Basheer നടത്തിയ ഒരു വാക്കുകൾ, അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ സത്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അദ്ദേഹം പലതിനെയും സംശയത്തിന്റെ നിഴലിലാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. റഹീമുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് കാണാം.
റഹീമിൻ്റെ വധക്കേസുമായി ബന്ധപ്പെട്ട ഇരയുടെ വക്കീൽ വലിയൊരു സംഖ്യ ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത. പ്രതിഭാഗത്തെയാണ് നമ്മളെല്ലാം അഭിസംബോധന ചെയ്യുന്നത്. ഇപ്പോൾ ഇരയുടെ വക്കീലിന് 5%-ഓളം, അതായത് വലിയൊരു സംഖ്യ, 35 കോടിയിൽ നിന്ന് വലിയൊരു സംഖ്യ ഇരഭാഗം വക്കീലിന് നൽകണമെന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. ഈ വിവരം റിയാദിലെയും മറ്റും വാർത്താ മാധ്യമ ഓഫീസുകളിൽ എത്തിക്കുന്നത് ഈ നന്മ മരങ്ങൾ തന്നെയാണ്. നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ലോക മലയാളികൾ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ റഹീം വധവുമായി ആ പാവപ്പെട്ട റഹീമിൻ്റെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് റഹീമിൻ്റെ തലക്ക് വിലയിട്ടുകൊണ്ട് ചില നന്മ മരങ്ങൾ നടത്തി വരുന്നത് ലോക മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന വലിയ തട്ടിപ്പാണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് റഹീം കേസുമായി ബന്ധപ്പെട്ട് റിയാദിലെയും ജിദ്ദയിലെയും കറകളഞ്ഞ സാമൂഹ്യ പ്രവർത്തകന്മാർ ഇരയുടെ വീടുമായി ബന്ധപ്പെടുകയും ആദ്യം അവർ തീരെ വഴങ്ങാതിരുന്നു. പിന്നീട് കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചപ്പോൾ റഹീമിൻ്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കാനാണ്, അല്ല ഇരയുടെ അനസിൻ്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കാനാണ് ധാരണയായത്. ഏതാണ്ട് 5 മില്യണിന് താഴെ ചെലവ് വരുന്ന ഒരു പള്ളി, അത്രേ അവർക്ക് ഡിമാൻഡ് ആയിട്ടുള്ളൂ. അനസിൻ്റെ, അതായത് മരണപ്പെട്ട അനസിൻ്റെ ഇരയുടെ വീട്ടുകാർ അത്ര ദരിദ്രവാസികളോ സാമ്പത്തികമായി അത്യാർത്തിയുള്ളവരോ അല്ല. സാമാന്യം സാമ്പത്തിക ശേഷിയുള്ളവരും നല്ല കുടുംബത്തിൽപ്പെട്ടവരാണ് അനസിൻ്റെ കുടുംബം. അനസ് ഒരു അറിയപ്പെടുന്ന UAE അല്ല Saudi arabia യിലും മറ്റ് GCC നാടുകളിലും അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു കാർ റൈസറായിരുന്നു. അങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടാണ് അനസ് ശാരീരിക വൈകല്യം അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ അനസിൻ്റെ വീട്ടിൽ നിന്ന് ആ കുടുംബവുമായി അകന്ന് ജീവിക്കുന്ന അനസിൻ്റെ സഹോദരി ഭർത്താവാണ് ഇരഭാഗം വക്കീൽ. പ്രതിഭാഗം വക്കീൽ ഈ നന്മ മരങ്ങളിൽ ഒരാളെ സിദ്ദീഖ് തുവ്വൂരിൻ്റെ സ്പോൺസറാണ്. അപ്പോൾ സിദ്ദീഖ് തുവ്വൂർ നിരവധി കേസുകൾ അദ്ദേഹത്തിൻ്റെ സ്പോൺസർക്ക് പിടിച്ചു നൽകാറുണ്ട്. അതിനൊന്നും നമുക്ക് പരാതിയില്ല. അപ്പോൾ ഈ കേസ് എന്തുകൊണ്ടാണ് നന്മ മരങ്ങളിൽപ്പെട്ട ഈ റഹീമിനെ രക്ഷിക്കാനുള്ള നന്മ മരങ്ങളിൽപ്പെട്ട സിദ്ദീഖ് തുവ്വൂരിൻ്റെ വക്കീലിനെ തന്നെ ഏൽപ്പിച്ചത് എന്നുള്ളത് കൂടി വളരെ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ സിദ്ദീഖിൻ്റെ സ്പോൺസറായ പ്രതിഭാഗം വക്കീലും ഇരയുടെ വക്കീലും രണ്ടു പേരും ഒത്തുകൊണ്ട് ഈ നന്മ മരങ്ങൾ ഒരു ടൈയപ്പാക്കി ലോക മലയാളികളെ പറ്റിക്കാനാണ് 34 കോടി എന്ന ഒരു ദൗത്യത്തിൽ ക്രൗഡ് ഫണ്ടിങ് നടത്തിയത് എന്നാണ് ഞങ്ങൾക്ക് ലഭ്യമാവുന്ന വ്യക്തമായ വിവരങ്ങൾ. ഇതിന് മുൻകൈയെടുത്ത ആളുകളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ Saudi arabia യിൽ വ്യാപകമായി ഉണ്ട്. അതായത് പ്രീവിയസ്ലി തന്നെ വ്യാപകമായ ആരോപണങ്ങൾക്ക് വിധേയരാണ് ഇവർ. എംബസിയിൽ ജോലി ചെയ്യുന്ന യൂസഫ് കാക്കഞ്ചേരിക്ക് മാസം ചെലവും അദ്ദേഹത്തിന്റെ വരുമാനവും മാത്രം കാൽക്കുലേറ്റ് ചെയ്താൽ മതി, അദ്ദേഹം എവിടെ നിന്നാണ് ജീവിക്കാനുള്ള ഫണ്ട് കണ്ടെത്തുന്നുള്ളത്. ഇപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ ഉപയോഗിക്കുന്ന രീതി അവസാനിപ്പിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വധശിക്ഷക്കുമെല്ലാം കാത്ത് കെട്ടി കഴിയുന്നവരുടെ തലക്ക് വിലപേശി സാമ്പത്തിക തട്ടിപ്പുകളും അഴിമതിയും നടത്താൻ മുന്നോട്ട് വരുന്നത് എന്നുകൂടി വ്യക്താക്കണം. വർഷങ്ങൾക്ക് മുമ്പ് 5 മില്യൺ ദിറംസിന് തീരാവുന്ന ഈ വിഷയം 34 കോടിയിൽ എത്തിച്ചത് എന്തിന്? പിന്നെ മറ്റൊരു ചോദ്യം, Saudi arabia യിലെ നിരവധി ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റഹീമിനെ രക്ഷിക്കാനുള്ള ബ്ലഡ് മണി നൽകാമെന്ന് ഏറ്റിട്ട് എന്തുകൊണ്ട് യൂസഫ് കക്കഞ്ചേരി, സിദ്ദീഖ് തുവൂർ, അഷ്റഫ് വേങ്ങാട് അടങ്ങുന്ന ഈ ടീം എന്തുകൊണ്ടാണ് റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ച ഡോക്യുമെന്റ് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാതിരുന്നത്, കൈമാറാതിരുന്നത് എന്ന ഒരു ചോദ്യത്തിന് മറുപടി ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുപോലെ ഇരയുടെ പ്രവിശ്യ, ഇര താമസിക്കുന്ന പ്രദേശത്തെ ഗവർണർ റിയാദിലേക്ക് വരുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഒരു കൂടിക്കാഴ്ചക്ക് അവസരമൊരുക്കിയിട്ട് എന്തുകൊണ്ടാണ് ഈ നന്മ മരങ്ങൾ അത് നിഷേധിച്ചത്, അത് അവഗണിച്ചത് എന്ന മറ്റൊരു ചോദ്യം കൂടി ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കേസെടുക്കുകയാണെങ്കിൽ അവരുടെ അമ്മ വളരെ നിഷ്പ്രയാസം യമനിൽ പോയി അവരെ ജയിലിൽ പോയി കണ്ടു. യമനിലേക്ക് ഒരാൾക്ക് പോകണമുള്ള വിസ അറേഞ്ച്മെൻറ്റും മറ്റും നിങ്ങൾക്കറിയാം അതിൻ്റെ പ്രതിസന്ധികൾ. Saudi arabia യെ സംബന്ധിച്ച് പോവുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് വിസ സംഘടിപ്പിച്ച് എല്ലാം ക്രമീകരിക്കാൻ പറ്റും. അങ്ങനെ അവസരമുണ്ടായിട്ടും റഹീമിൻ്റെ ഉമ്മയെയും റഹീമിൻ്റെ ആരോഗ്യവതിയായ ഉമ്മ, യാത്ര ചെയ്യാൻ കെൽപ്പുള്ള അവരുടെ മാതാവിനെയും സഹോദരങ്ങളെയും മറ്റും എന്തുകൊണ്ട് Saudi arabia യിൽ പോയി ഈ ഇരയുടെ ഉമ്മയുമായി ഒന്ന് ഫേസ് ടു ഫേസ് മുഖാമുഖം സംസാരിക്കാനുള്ള അവസരം നിഷേധിച്ചത്, അവസരം തടഞ്ഞത്, പാസ്പോർട്ട് പോലെ തടഞ്ഞു വെച്ചാണ് ഈ നന്മ മരങ്ങൾ അവരുടെ യാത്ര മുടക്കിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കമ്മീഷൻ്റെ വലിയൊരു കച്ചവടമാണ്. സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ പേരിൽ കീശ നിറക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ വലിയ കച്ചവടമാണ് റഹീമിൻ്റെ തലക്ക് വിലയിട്ടുകൊണ്ട് ലോക മലയാളികളെ പറ്റിച്ച് 34.50 കോടി പിരിച്ച് അതിൽ നിന്ന്, ആ പണത്തിൽ നിന്ന് ഏതാണ്ട് 5 മില്യൺ അടുത്ത് ഇരയുടെ വീട്ടിലെത്തിക്കും, ബാക്കി വക്കീലും ഈ 3 നന്മ മരങ്ങളും വീതിച്ചെടുക്കുക എന്ന ഒരു വലിയൊരു ഗൂഢാലോചനയുടെ ഒരു വലിയ പാഠമാണ് നമുക്ക് മുന്നിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. ഏപ്രിൽ 16-ന് റഹീമിൻ്റെ തലവെട്ടും എന്ന് പരിശുദ്ധ റമദാനിൽ കള്ളപ്രചരണം നടത്തി സക്കാത്ത് ഫണ്ട് തട്ടിയെടുക്കാൻ ഉള്ള കണ്ടാമൃഗത്തിന് പോലും ഇല്ലാത്ത തൊലിക്കെട്ടി ഉള്ള, ഞാൻ ഡൈനോസറുകളുടെ തൊലിക്കെട്ടി, കണ്ടാമൃഗത്തിനേക്കാളും കുറച്ച് അപ്ഗ്രേഡ് ഡൈനോസറുകളുടെ തൊലിക്കെട്ടിയാണ് ഈ നന്മ മരങ്ങൾക്കുള്ളത് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ എൻ്റെ പ്രിയ സുഹൃത്ത് ജലീൽ കണ്ണമംഗലം ന്യൂസ് 24-ൻ്റെ ബ്യൂറോ ചീഫാണ്, എൻ്റെ സുഹൃത്താണ് വർഷങ്ങളായിട്ട്. നമ്മൾ എയർ അറേബ്യയൊക്കെ വരുമ്പോൾ അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. MDFന് അദ്ദേഹം നന്നായി സപ്പോർട്ട് ചെയ്തിരുന്നു, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാർത്ത എനിക്കൊരിക്കലും അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ ആ വാർത്ത കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ നെട്ടിപ്പോയി. പ്രതിഭാഗം വക്കീലിന് 5% കമ്മീഷൻ ഈ ഫണ്ടിൽ നിന്ന് കൊടുക്കണം. ആ വാർത്ത ചാനൽ ഓഫീസുകളിൽ എത്തിക്കുന്നതും നന്മ മരങ്ങളിലൊരാളാണ്. അതുപോലെ മറ്റു ചാനലുകളുടെ ആളുകളും ഞങ്ങളെ വിളിച്ച് ബന്ധപ്പെട്ടിരുന്നു. പല ചാനലുകളിലും അവർ ബന്ധപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം വളരെ ബുദ്ധിപരമായി ക്രൂക്ഡ് ബുദ്ധി എന്ന് പറയാൻ പറ്റൂല, വഞ്ചനപരമായ ബുദ്ധി, ക്രൂക്ഡ് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തിട്ടപ്പെടുത്തിയ ഒരു വലിയ തട്ടിപ്പ് റഹീമിൻ്റെ തലക്ക് വില പറഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്നു. ഒരുപാട് മലയാളികൾ ജാതി മതഭേദമന്യേ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും പണം നൽകി. പലരും നൽകിയ പണം ലീസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്നും അറിയുന്നുണ്ട്. പക്ഷെ ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അത് ഓഡിറ്റിങ്ങും മറ്റേ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആളുകളും സ്പെഷ്യൽ ബ്രാഞ്ചും IB ഒക്കെ ഉണ്ട്, അവർ നോക്കിക്കോട്ടെ, അതെൻ്റെ ഡ്യൂട്ടിയല്ല. പക്ഷേ ഈ 34.50 കോടിയുടെ തട്ടിപ്പ് എന്തായാലും വെളിച്ചത്ത് വരണം. ബഹുമാനപ്പെട്ട വിദേശകാര്യ മന്ത്രിക്ക് ഞാൻ എഴുതിയ കത്തിൽ ഈ വിവരങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ പണം നേരെ എംബസി വഴി, എംബസിയും കോടതിയും ഇരയുടെ വീടും ഈ 3 ഘടകങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് റഹീമിന് ആവശ്യമുള്ള 5 മില്യനോ അതിനടുത്തോ ആവശ്യമുള്ള അവർ ഡിമാൻഡ് ചെയ്യുന്ന സംഖ്യ കൊടുത്ത് ബാക്കിയുള്ളത് സർക്കാരിലേക്ക് കണ്ടുകെട്ടുക, അതല്ലെങ്കിൽ സമാനമായ മറ്റു കേസുകളിൽ നിരപരാധികളെല്ലാം കുടുങ്ങിയ ഒരുപാട് കേസുകളുണ്ട്, അവരുടെ അക്കൗണ്ടിലേക്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ തന്നവർക്ക് തിരിച്ചു കൊടുത്ത് അക്കൗണ്ട് ക്ലോസ് ചെയ്യുക. ഈ നന്മ മരങ്ങളുടെ കൂടെ ഈ പണം പോയാൽ 5 മില്യൺ കഴിഞ്ഞ് ബാക്കിയെല്ലാം 2 വക്കീൽമാരും ഈ 3 ആളുകളും കമ്മീഷനാക്കി പോക്കറ്റിലാക്കും എന്നുള്ളതിൽ സംശയമില്ല.
അപ്പൊ ഞാൻ ഏതായാലും ഈ ബഷീറിന്റെ വാദത്തോടൊന്നും എനിക്കൊരു യോജിപ്പില്ല, കാരണം എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഇത്തരം ആരോപണങ്ങൾക്കിടയിൽ നിന്നുമാണ് റഹീമിന്റെ മോചനം യാഥാർത്ഥ്യമാകുന്നത്. പ്രാർത്ഥനയും അതേപോലെ സംഘികളുടെ ഒരു എന്താ പറയാ ഈ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ തിരിച്ചു വരാൻ ഈ ഒരു കേസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി റഹീമിന്റെ മോചനം യാഥാർത്ഥ്യമാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു എത്രയും പെട്ടെന്ന് ആ പൊന്നുമ്മാക്ക് ആ മോനെ കാണാനൊരു തൗഫീഖ് ഉണ്ടാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യം ചോദിച്ചിരുന്നു, ഈ ഹജ്ജിന്റെ സമയത്ത് തലമുടി വടിക്കുന്നതിന്റെ വിധി എന്താണെന്നുള്ളത്. എല്ലാവരും പറഞ്ഞു അത് സുന്നത്താണ്. ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഉദ്ഹിയ്യത്ത് അറക്കുന്നത് ഷാഫി മദ്ഹബിൽ സുന്നത്താണ്, ഹനഫി മദ്ഹബിൽ അതിന്റെ വിധി എന്താണെന്നുള്ളതാണ് ചോദ്യം. ഹനഫി മദ്ഹബുമായിട്ട് ബന്ധപ്പെട്ട് അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഹനഫി മദ്ഹബിൽ ബലി നൽകൽ, ഉദ്ഹിയ്യത്ത് കൊടുക്കൽ, ഉദ്ഹിയ്യത്ത് അറക്കുന്നതിന്റെ വിധി എന്താണെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.